പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി രോഗി ദിനമായിരുന്നു. പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട അനുഗ്രഹീത ദിനത്തിൻ്റെ ഓർമ്മകൾ കത്തോലിക്കാ തിരുസഭ മുഴുവനും കൊണ്ടാടി. ആ പരിശുദ്ധ ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥവും സഹായവും സംരക്ഷണവും എല്ലാം കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മയുടെ മധ്യസ്ഥതയിൽ, മുത്തപ്പൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ നടത്തിയ അവിടുത്തെ തിരുസന്നിധിയിലെ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് സ്വീകരിച്ച് ഈ അനുഗ്രഹീത ദിവസം മാർച്ച് മാസം പതിനൊന്നാം തീയതിയായി ഇന്ന് സായാഹ്നത്തിൽ കർത്താവെ ഈ ഭവനത്തിലെത്താനായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ വിശദീകരിക്കാനും ആളുകളെ തിരിച്ചറിയാനും പ്രാർത്ഥിക്കാനും എല്ലാമായിട്ട് ഞങ്ങളെ ഈ ഭവനത്തിൽ എത്തിച്ചതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ വർഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളും പാപങ്ങളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണേന്ന് അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപകളും അനുഗ്രഹങ്ങളും ഞങ്ങളിൽ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് നൽകിയ വലിയ സംരക്ഷണയോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ തിരുരക്തം തളിച്ച് ഞങ്ങളെ വിശുദ്ധീകരിച്ചു. അവിടുത്തെ പരിശുദ്ധ മാലാഖമാരെ അയച്ച് ഞങ്ങളെ സംരക്ഷിച്ചു. എല്ലാ വിശുദ്ധരുടെയും മധ്യസ്ഥം ഞങ്ങൾക്ക് എപ്പോഴും അനുഭവവേദ്യമാക്കാൻ അവിടുന്ന് ഇടയാക്കി. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളെയും അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റുന്നവനാണല്ലോ. കർത്താവെ നന്ദി പറയുന്നു. കർത്താവെ, അനുഗ്രഹീത മണിക്കൂറിനെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുന്നു. ഈ ഭവനത്തിൽ ഒരുമിച്ചുകൂടി എല്ലാവരെയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ അനുഗ്രഹം ആഴത്തിൽ അനുഭവിക്കാനായിട്ട് അവിടുന്ന് ഇടയാക്കണമേ. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ പ്രസാദവരം നമ്മെല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെയാണ്.